താളി തേച്ചിട്ടുള്ളൊരു കുളി അത് വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. പണ്ടൊക്കെ നമ്മൾ അങ്ങനെയായിരുന്നു കുളിച്ചിരുന്നത്. ഇപ്പം നമ്മുടെ കുളിയൊക്കെ മാറി. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും തന്നെ ഓരോരോ പ്രശ്നങ്ങളായിട്ട് തലമുടിയായിട്ട് ബന്ധപ്പെട്ടും നമ്മുടെ എന്താ പറയുക തലയോട്ടിയിലുള്ള പ്രശ്നങ്ങളായിട്ടും പിന്നെ ഉറക്കക്കുറവ്, താരൻ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഇന്നെല്ലാവരും തലവേദന ഒക്കെ അനുഭവിക്കുന്നവരാണ്. അപ്പോൾ എല്ലാത്തിനും നമുക്കൊരൊറ്റ പരിഹാരമാണ് താളിപ്പൊടി. അപ്പോൾ നമുക്ക് താളിപ്പൊടിയുടെ വിശേഷങ്ങൾ അറിയാം ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ബെല്ലൈക്കോൺ ക്ലിക്ക് ചെയ്യാനും ഒന്നും മറക്കില്ലല്ലോ. ഹിബിസ്കസിൻ്റെ ലീഫ് വെച്ചിട്ട് നമ്മൾ നേരത്തെ ഒരു താളിപ്പൊടി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം, എല്ലാവരും ഒന്ന് പോയിട്ട് കണ്ടു നോക്കണം. അത് മേ ബേസിക്കായിട്ട് താളിപ്പൊടി ഉണ്ടാക്കുന്ന ഒരു മെത്തേഡാണ് ഞാനതിൽ വിവരിച്ചിരിക്കുന്നത്. അപ്പം ആ ഒരു ഫസ്റ്റ് ടൈം ഞാൻ താളി ചെയ്ത് നോക്കിയപ്പോഴാണ് ഞാൻ അങ്ങനെ ചെയ്തിരുന്നത്. അപ്പോൾ അതിൽ ഹിബിസ്കസ് മാത്രമായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം ഇങ്ങോട്ട് ഞാൻ പലതരം പച്ചമരുന്നുകൾ മിക്സ് ചെയ്തിട്ട് താളിപ്പൊടി ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ ആണെങ്കിൽ അങ്ങനെ മിക്സ് ചെയ്ത് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ നല്ലൊരു റിസൾട്ടും അതിൽ കിട്ടിത്തുടങ്ങി. ഇത് കണ്ടില്ലേ, ഇത് ഞങ്ങളുടെ വീട് മുറ്റത്ത് വളർന്ന നിലമ്പരണ്ടയാണ്. നിലമ്പരണ്ട അറിയാലോ, പണ്ട് നമ്മൾ നിലമ്പരണ്ട കൊണ്ടല്ലായിരുന്നോ തോട്ടിലൊക്കെ കുളിക്കാൻ പോകുമ്പോൾ പറിച്ചിട്ട് മേലൊരിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇത് ബോഡിയിലെ സ്കിന്നിന്, നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ല ഒരു ഔഷധമാണ്. അപ്പോൾ തലയിലെ സ്കാൽപ്പിന് ഇതിൻ്റെ പൊടി പൗഡർ വളരെ നല്ലതാണ്. സ്കാൽപ്പിൽ താരൻ വരാതിരിക്കുക പോലത്തെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത്തവണ നിലമ്പരണ്ടയും യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ അടുത്തത് കിഴാർനെല്ലി. കിഴാർനെല്ലിയും തലയ്ക്ക് ഏറ്റവും നല്ലൊരു ഔഷധമാണ്. അപ്പോൾ കിഴാർനെല്ലിയും നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അതേ വള്ളി ഒഴിഞ്ഞ പേരയില, വെള്ളിലം, മൈലാഞ്ചി, കറ്റാർവാഴ, ഇങ്ങനെ കുറേ കുറേ മരുന്നുകൾ നമ്മൾ പിന്നെ നമ്മുടെ പാട്ടത്താളി, പാടത്താളി, പാട്ടത്താളി എന്നൊക്കെ പറയുന്ന മുരിങ്ങ, അങ്ങനെ ഒരുപാട് ഒരുപാട് ലീവ്സ്. പിന്നെ അലോവേര ഒക്കെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നില്ല, നമ്മൾ വീട്ടിൽ തന്നെ വളർത്തി എടുക്കുകയാണ്. അതായത് ഒരു നാടൻ രീതിയിലുള്ള വളർത്തലിലൂടെയാണ് നമ്മളിതെല്ലാം തന്നെ കളക്ട് ചെയ്യുന്നത്. ഇതിലൊന്നേ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നതുള്ളൂ, അത് റോസ്മേരിയാണ് കേട്ടോ. അപ്പോൾ ബാക്കിയെല്ലാം നമ്മുടെ തന്നെ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് വളരുന്ന ലീഫുകളാണ്. അപ്പോൾ അലോവേരയൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഈ പ്ലാന്റ്സിലൊക്കെ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന ആ നമ്പറിൽ ഒന്ന് വാട്സാപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ ഓർഡറൊക്കെ പ്ലേസ് ചെയ്യാൻ എളുപ്പമാവും. താളിപ്പൊടിയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അളവിൽ യൂസ് ചെയ്യുന്നത് ഹിബിസ്കസ് തന്നെയാണ്. ഹിബിസ്കസും വെള്ളിലവും ഏച്ചിത്താളിയും, ഈ മൂന്ന് ലീഫാണ് നമ്മുടെ താ താളിപ്പൊടിയിൽ പകുതിയിൽ ഏറിയ ഭാഗം, അതായത് വൺ കെ ജി പൊടിയാണ് നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഒരു അറുന്നൂറ് ഗ്രാം ഭാഗവും നമ്മൾ ഇതാണ് ഉൾപ്പെടുത്തുന്നത്. ബാക്കി അളവിലാണ് നമ്മൾ പച്ചമരുന്നുകൾ, അതായത് നേരത്തെ ഞാൻ കളക്ട് ചെയ്ത് കാണിച്ച സംഭവങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. ഈ തുളസി തന്നെ നമ്മുടെ കയ്യിൽ മൂന്ന് ടൈപ്പുണ്ട്. തൃത്താവ്, കൃഷ്ണ തുളസി, രാമതുളസി, ഇങ്ങനെ മൂന്ന് പേരിൽ അറിയപ്പെടുന്ന തുളസികൾ. മൂന്ന് നല്ല പവർഫുള്ളായിട്ടുള്ള തുളസികളാണ്. ഞാൻ ചുക്ക് കഷായം ഉണ്ടാക്കാനും അങ്ങനെ നമുക്ക് ആവി പിടിക്കാനും ഒക്കെ ഈ തുളസികളാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഞാൻ ഒത്തിരി പേർക്ക് ഞാനിതിൻ്റെ വിത്തുകളൊക്കെ അയച്ചു കൊടുക്കാറുമുണ്ട്. അപ്പം ഈ ലൈറ്റ് കളറിൽ വരുന്നതാണ് രാമതുളസി. നമ്മുടെ ചെടികളുടെ ഇടയിലാണ് രാമതുളസി നിൽക്കുന്നത്. മഴക്കാലത്തായതുകൊണ്ട് പൊടികളൊന്നും ഉണ്ടാവില്ല ഇലകളിൽ, പക്ഷേ ചീഞ്ഞ ഇലകളും മറ്റൊക്കെ അഴുകി ചേർന്നതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് നല്ലതായിട്ടൊന്ന് വാഷ് ചെയ്യും. അപ്പോൾ നമ്മുടെ നീലാമരിയുടെ powder എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നീലാമരി നമ്മൾ കുറച്ച് ഉണക്കി മാറ്റി വെച്ചതും ഇത്തവണ ഈ ഒരു പ്രീമിയം പൗഡറിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഞാനൊരു ഹെയർ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയധികം ലീവ്സ് ഉണക്കി വെച്ചത്. ഇനി നമ്മൾ ഡ്രയറിൻ്റെ അകത്ത് ഉണങ്ങി കിടക്കുന്ന ലീവ്സൊക്കെ പരിചയപ്പെടാം. ഇതിൽ വള്ളി ഒഴിഞ്ഞ ഉണ്ട്, പിന്നെ മുരിങ്ങ ഉണ്ട്, പിന്നെ പലതരം തുളസികൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഹിബിസ്കസ് തന്നെ പലതരമുണ്ട്. അങ്ങനെ പിന്നെ അതിൽ കുറുന്തോട്ടി വന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഒരുപാട് ലീവ്സ് ഓരോന്നോരോന്ന് ഓർക്കുമ്പോൾ എനിക്ക് കിട്ടുന്നില്ല. അപ്പം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെയൊക്കെ പേര് വ്യക്തമായിട്ട് മെൻഷൻ ചെയ്യാം, എല്ലാവരും ഒന്ന് പോയിട്ട് വായിച്ച് നോക്കണേ. പാടത്താളി പാട്ടത്താളി എന്ന് പറയുന്ന വള്ളിയില്ലേ, അതും ഉണ്ട് കേട്ടോ, അതും വെച്ചിട്ടുണ്ട്. പിന്നെ ഒരിക്കലെങ്കിലും അലോവേര നല്ലതാണെന്ന് കേട്ടിട്ട് അലോവേരയുടെ ജെല്ലെടുത്തിട്ട് കൈകൊണ്ട് സ്കാൽപ്പിൽ തടവി നോക്കാത്തതും ആയിട്ടും ആരും ഉണ്ടാവില്ല. അപ്പം ഇന്നാളിലൊക്കെ അത് ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. അപ്പം നമ്മൾ എല്ലാ തരം മരുന്നുകളുടെയും ഒരു ഗുണം അടങ്ങുന്ന ഒരു ലേറ്റസ്റ്റ് പൗഡറാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഡ്രയറിൽ ഉണക്കുക ആയതുകൊണ്ടാട്ടോ ഇങ്ങനത്തെ വലിയ പീസായിട്ടൊക്കെ മുറിച്ചിടുന്നത്. നമ്മൾ പച്ചയ്ക്ക് വെയിലിലിട്ട്, അതായത് നമ്മൾ നേരിട്ട് സൺലൈറ്റിലാണ് ഉണക്കുന്നതെന്ന് വെച്ചാൽ ഇത്തിരി കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ ഉണക്കിയെടുക്കണേ. ഓരോ ലീഫിൻ്റെ വിവരണവും നമുക്ക് ഒരൊറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ നടക്കാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഓരോ ലീഫായിട്ടും എനിക്ക് പറയാൻ സാധിച്ചിട്ടില്ല. എന്തായാലും നമ്മുടെ താളിപ്പൊടിയിൽ നമ്മൾ പനിക്കൂർക്കായും ചേർക്കുന്നുണ്ട്, അതേപോലെ പേരയില അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ മരുന്നുകളും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ പനിക്കൂർക്ക ചേർക്കാൻ കാരണം നമുക്ക് തലവേദന, ഇപ്പോഴത്തെ കാലത്ത് വർക്ക് ചെയ്യുന്നവരൊക്കെ സഹിക്കുന്ന ഒരു പ്രശ്നമാണ് തലവേദന. അപ്പോൾ തലവേദന കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചുട്ടു ചികിത്സയാണ് പനിക്കൂർക്ക നമ്മുടെ താളിപ്പൊടിയിൽ ചേർക്കുന്നത്. ഇതിൻ്റെ നേരത്തെ തണ്ടുകൾ അങ്ങനെ തന്നെ ഇടാം.
അപ്പോൾ ഇതെല്ലാം ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും മനസ്സിലാവില്ല കേട്ടോ, ഇത് ഏതാണ് നമ്മൾ ഐറ്റം ഉണക്കിയതെന്നൊന്നും മനസ്സിലാവില്ല. ഇപ്പം തന്നെ അലോവേര ഉണങ്ങിക്കഴിഞ്ഞത് ദാ ഈ കോലത്തിലാണ് ഉണ്ടാവുക. ഇതാണ് കേട്ടോ, ഒന്ന് മിക്സിയിലേക്ക് ഇടുമ്പോഴത്തേക്ക് അത് ക്രഷ് ആയിക്കോളും. അപ്പോൾ താളി പൊടിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ നേരത്തെ വീഡിയോയിൽ നമ്മൾ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആവർത്തന വിരസത ഒഴിവാക്കാൻ വേണ്ടി അതൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ലേറ്റസ്റ്റ് പൗഡർ നമ്മൾ പുറത്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കുറച്ച് കസ്റ്റമേഴ്സ് പറഞ്ഞതനുസരിച്ച് ഒരു കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്തതായിരുന്നു. അപ്പോൾ അതിൽ പലതരം ലീഫിൻ്റെ പൗഡർ ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചത് എല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പൗഡർ ആക്കുകയാണ്. ഇതാ കണ്ടോ, ഇത് കുറുന്തോട്ടിയുടെ പൗഡറാണ്. നേരത്തെ കുറച്ചധികം കിട്ടിയപ്പം എല്ലാം കൂടെ ഉണക്കി പൊടിച്ച് വെച്ചു. നമ്മൾ ലാസ്റ്റായിട്ട് താളിയിൽ പൊടിക്കാൻ വിചാരിക്കുന്നത് നമ്മുടെ അലോവേരയാണ്. അപ്പോൾ അലോവേര പൊടിക്കുന്ന സമയത്ത് നമ്മളിതിലേക്ക് രണ്ട് സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതൊന്ന് ഉലുവയുടെ പൗഡറും ഒന്ന് ക്ലോവ്സും ആണ്. അത് ഒരു കെ ജിക്ക് ഒരു ടീസ്പൂൺ എന്ന അളവിലൊക്കെ, അല്ലെങ്കിൽ ഇച്ചിരി കൂടാധികം അങ്ങനെ ചേർത്താൽ മതി. ഇനിയാണ് നമ്മുടെ താളിപ്പൊടിയുടെ മെയിൻ അട്രാക്ഷനായിട്ടുള്ള റോസ്മേരി വരുന്നത്. അപ്പോൾ റോസ്മേരി നമ്മൾ വരുത്തിച്ചതാണ്. റോസ്മേരി എൻ്റെ ഒരു കൂട്ടുകാരി എനിക്ക് പാലക്കാട് നിന്നാണ് റോസ്മേരി വരുത്തിച്ചു തരുന്നത്. അപ്പോൾ റോസ്മേരിയുടെ ഡ്രൈഡ് ലീവ്സ് വേണ്ടവരൊക്കെ പറയണേ. ഇനി നമ്മൾ നമ്മുടെ നേരത്തെ ഉണക്കി വെച്ച നീല അമരിയും കൂടെ ഇതിലേക്ക് ഒരു പിടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തലയ്ക്കും മുടിക്കും ഒക്കെ വേണ്ട ഔഷധങ്ങളാണ്. അതേപോലെ നമ്മുടെ ക്ലോസും, ക്ലോസ് പറഞ്ഞാൽ പിന്നെ ഗ്രാമ്പു, ഗ്രാമ്പു തലമുടിക്ക് ഏറ്റവും നല്ലൊരു ഔഷധമാണ്. തലമുടിക്കും സ്കാൽപ്പിനും ഒക്കെ തന്നെ. അതേപോലെ ഉലുവയുടെ പൗഡറും എല്ലാം കൂടെ ഈ ലാസ്റ്റിലത്തെ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതും നന്നായിട്ട് ക്രഷ് ചെയ്തിട്ട് പൊടിച്ച് തരിച്ചെടുക്കുകയാണ്. നിങ്ങൾക്കിത് തരാൻ പറ്റാത്തതിലുള്ള വിഷമം കൊണ്ടാണ് കേട്ടോ ഞാൻ ഒരു ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. കോൾഡിൻ്റെ ഉപദ്രവമുള്ളവർക്ക്, അതായത് ജലദോഷം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ എപ്പോഴും നേരിടുന്നവരാണെച്ചാൽ നിങ്ങൾക്കും ഈ താളിപ്പൊടി സ്യൂട്ടാവും. കാരണം നമ്മൾ ക്ലോസ് ചേർത്തിട്ടുണ്ടല്ലോ. ക്ലോസ് ഇതിനൊക്കെ വേണ്ട ഔഷധമാണ്. സാധാരണ താളിപ്പൊടി നിങ്ങൾ പെട്ടെന്നൊരു അഞ്ച് മിനിറ്റിനുള്ളിൽ കഴുകി കളയൂലേ, പക്ഷേ ഇതൊന്ന് ഒരു പത്ത് മിനിറ്റൊക്കെ വെക്കുക കേട്ടോ. കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ thanks for the watching. Love you all. Tata.